അന്തരിച്ച Koothuparamba സമര പോരാളി സഖാവ് Pushpan നാട് വിട ചൊല്ലുകയാണ്. അന്ത്യാഞ്ജലി അർപ്പിക്കാൻ വൻ ജനാവലി എത്തിയിട്ടുണ്ട്. അല്പസമയത്തിനകം വീട്ടുവളപ്പിൽ സംസ്കാര ചടങ്ങുകൾ നടക്കും. ഫെലിക്സ് ആണ് വിവരങ്ങളുമായി ചെന്ന്. ഫെലിക്സ്, ഇതൊക്കെ പ്രധാനപ്പെട്ട നേതാക്കൾ അന്ത്യാഭിവാദ്യം അർപ്പിക്കാനായി ഇപ്പോൾ അവിടെ എത്തിയിട്ടുണ്ട്. മറ്റു വിവരങ്ങൾ കൂടി. ഫെലിക്സ്.
ഹലോ ഹലോ
ഫെലിക്സ്, ഇതൊക്കെ പ്രധാനപ്പെട്ട നേതാക്കൾ അന്ത്യാഞ്ജലി അർപ്പിക്കാനായി, അന്ത്യാഭിവാദ്യം അർപ്പിക്കാനായി എത്തിയിട്ടുണ്ട്. സംസ്കാര ചടങ്ങിലേക്ക് കടന്നോ?
അല്പസമയത്തിനകം സംസ്കാര ചടങ്ങിലേക്ക് കടക്കും. വായനശാലയുടെ സമീപത്തായി തയ്യാറാക്കിയിട്ടുള്ള പ്രത്യേക സ്ഥലത്താണ് Pushpan അന്ത്യയാത്ര ഒരുക്കുന്നത്. ഇപ്പോൾ വീട്ടിലേക്ക് എത്തിച്ചിട്ടുണ്ട്. വീട്ടിലെ വീട്ടിലെ എത്തിച്ച ശേഷമായിരിക്കും ഇവിടേക്ക് സംസ്കാരത്തിനായി മൃതദേഹം എത്തിക്കുക. സി പി എമ്മിന്റെ മുതിർന്ന നേതാക്കൾ, പ്രധാന നേതാക്കൾ എല്ലാവരും തന്നെ ഇവിടെ എത്തി അദ്ദേഹത്തിന് Pushpan അന്ത്യാഭിവാദ്യം അർപ്പിച്ചിരുന്നു. സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ അടക്കം E P Jayarajan, M V Jayarajan അങ്ങനെ തുടങ്ങി സി പി എമ്മിന്റെ മുതിർന്ന നേതാക്കളും ഡിവൈഎഫ്ഐയുടെ പ്രധാന നേതാക്കളും എല്ലാവരും തന്നെ അന്ത്യാഭിവാദ്യം അർപ്പിക്കാൻ Pushpan നെ അവസാനമായി ഒന്ന് നോക്കി കാണാനായി എത്തിയിരുന്നു. നേരത്തെ രാവിലെയാണ് കോഴിക്കോട് നിന്നും വിലാപയാത്രയായി ആ മൃതദേഹം ഇവിടേക്ക് എത്തിച്ചത്. വഴിയിലുടനീളം ആയിരങ്ങളാണ് Pushpan അന്ത്യാഭിവാദ്യം അർപ്പിക്കാനായി എത്തിയത്. തുടർന്ന് തലശ്ശേരി ടൗൺ ഹാളിൽ പൊതുദർശനത്തിന് വെച്ചു. ആ പൊതുദർശനം പൂർത്തിയാക്കി പിന്നീട് ആ കൂത്തുപറമ്പിലേക്ക് എത്തിച്ചു. കൂത്തുപറമ്പിൽ നിന്നും ആ ചൊക്ലിയിലെ രാമവിലാസം സ്കൂളിലാണ് അതിനുശേഷം വൈകുന്നേരത്തോടു കൂടി പൊതുദർശനം നടന്നത്. ആ പൊതുദർശനം പൂർത്തിയാക്കിയാണ്
എത്തിച്ചു. കൂത്തുപറമ്പിൽ നിന്നും ആ ചൊക്ലിയിലെ രാമവിലാസം സ്കൂളിലാണ് അതിനുശേഷം ആ വൈകുന്നേരത്തോടു കൂടി പൊതുദർശനം നടന്നത്. ആ പൊതുദർശനം പൂർത്തിയാക്കിയാണ് ആ ഇപ്പോൾ ആ വീട്ടിലേക്ക് മൃതദേഹം എത്തിച്ചിട്ടുള്ളത്. ഇതിപ്പോൾ ആ ചൊക്ലിയിലെ വായനശാലയ്ക്ക് Koothuparamba രക്തസാക്ഷി സ്മാരക വായനശാലയുണ്ട്. ആ വായനശാലയോട് ചേർന്ന് പ്രത്യേകമായി തയ്യാറാക്കിയ സ്ഥലത്താണ് ആ Pushpan അന്ത്യയാത്ര ഒരുക്കുന്നത്. അല്പസമയത്തിനകം സംസ്കാര ചടങ്ങുകളൊക്കെ തന്നെ ആരംഭിക്കും. സി പി എമ്മിന്റെയും ഡിവൈഎഫ്ഐയുടെയും മുതിർന്ന നേതാക്കൾ, പ്രധാന നേതാക്കൾ എല്ലാവരും തന്നെ ആ സംസ്കാര ചടങ്ങിലും ഒപ്പം തന്നെ ആ Pushpan അന്ത്യാഭിവാദ്യം അർപ്പിക്കാനും ആ എത്തിയിരുന്നു. ആ വലിയ ജനാവലി ആ Pushpan എ സംബന്ധിച്ചിടത്തോളം മുപ്പത് വർഷമായി ആ ശരീരം അനക്കാൻ കഴിയുന്നില്ലെങ്കിലും ഒരു അണയാത്ത വിപ്ലവ സൂര്യനായിരുന്നു ആ Pushpan. സി പി എമ്മിന്റെ ഒരു വിപ്ലവ മുഖം.
വെടിയേറ്റിട്ടും ജീവിക്കുന്ന രക്തസാക്ഷിയായി മാറിയ പുഷ്പന് അവസാനമായി അന്ത്യാഭിവാദ്യം അർപ്പിക്കാൻ നിരവധി പേരാണ് ഇപ്പോൾ ചൊക്ലിയിലെ ആ വീട്ടിലേക്കും അതിനുശേഷം ഈ സംസ്കാര ചടങ്ങുകൾ നടക്കുന്ന വായനശാലയുടെ സമീപത്തേക്കും ഇപ്പോൾ എത്തിയിട്ടുള്ളത്.
ഫെലിക്സ്, ഈ മുപ്പത് വർഷത്തോളം കിടപ്പിലായിരുന്നിട്ടും വേദന സഹിച്ചിട്ടും പാർട്ടിയുടെ നിലപാടിനൊപ്പം എന്നും അടിയുറച്ചു നിന്ന സഖാവായിരുന്നല്ലോ Pushpan. അർത്ഥത്തിൽ പുഷ്പനെ വലിയ തോതിൽ ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ആരാധിക്കുകയും ഒക്കെ ചെയ്ത വലിയൊരു സമൂഹം സി പി എമ്മിനുള്ളിലുണ്ട്, യുവജനതയുണ്ട്. അതിന്റെയൊക്കെ പ്രതിഫലനമായിരുന്നില്ലേ ഇന്നലെ ജയരാജന്റെ ഉൾപ്പെടെ വാക്കുകൾ? എത്രത്തോളം വൈകാരികം കൂടിയാണ് അന്തരീക്ഷം?
ഇപ്പോൾ ഓർമ്മ
തീർച്ചയായും ശാസ്ത്രീയ വിദ്യാഭ്യാസ നയത്തിനെതിരെ പോരാടി ജീവിക്കുന്ന രക്തസാക്ഷിയായി മുപ്പത് വർഷം ആ പാർട്ടി പ്രവർത്തകരുടെ വികാരമായി.
നവംബർ ഇരുപത്തിയഞ്ചിനാണ് Koothuparamba ഇൽ നടന്ന പോലീസ് വെടിവെപ്പിൽ ഡിവൈഎഫ്ഐ പ്രവർത്തകർ കൊല്ലപ്പെടുകയും Pushpan Pushpan വെടിയേൽക്കുകയും ഏതാണ്ട് മുപ്പത് വർഷക്കാലം ആ ഈ പറയുന്ന ചലനമറ്റ് പക്ഷേ അപ്പോഴും അണയാത്ത വിപ്ലവ സൂര്യനായി എപ്പോഴും ആ വിപ്ലവം മനസ്സിൽ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നടന്ന് ജീവിച്ച വ്യക്തിയാണ് Pushpan. അങ്ങനെ ഒരാളാണ് അവസാനം യാത്രയിലേക്ക് എത്തുമ്പോൾ തീർച്ചയായും പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം, പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം, ഡിവൈഎഫ്ഐ ഒക്കെ സംബന്ധിച്ചിടത്തോളം വളരെ വികാര നിർഭരമായ ഒരു അന്തരീക്ഷം തന്നെയാണ്. ഇരുപത്തിനാലാം വയസ്സിലാണ് Pushpane വെടിയേൽക്കുന്നതും ചലനമറ്റ് കിടപ്പിലാകുന്നതും. പിന്നീട് ഇങ്ങോട്ട് മുപ്പത് വർഷം, മൂന്ന് പതിറ്റാണ്ട് കാലം ആ ഒരു അവസ്ഥയിലായിരുന്നിട്ടും ഇപ്പോഴും ഈ പാർട്ടിക്ക് വേണ്ടി അല്ലെങ്കിൽ സി പി എമ്മിന്റെ എല്ലാ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയും ആ ഒരു ഊർജ്ജസ്വലമായി ആ കിടപ്പിലായെങ്കിലും അങ്ങനെ പ്രവർത്തിച്ച സി പി എമ്മിന് ഏറ്റവും ശക്തമായ ഊർജ്ജ സ്രോതസ്സായി മാറിയ പുഷ്പനാണ് വിടയാകും വിട പറയുന്നത്. അത് തീർച്ചയായും പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം, സഖാക്കളെ സംബന്ധിച്ചിടത്തോളം, ഈ നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം ഒക്കെ വലിയ വലിയ വികാര വായ്പ ഉണ്ടാകുന്ന ഒരു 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 സന്ദർഭമാണ് ഇത് എന്ന് പറയാം. ഇപ്പോൾ ആ മൃതദേഹം പുഷ്പന്റെ വീട്ടിൽ നിന്നും ആയിരങ്ങൾ ആ മുഴക്കുന്ന മുദ്രാവാക്യങ്ങൾക്കിടയിലൂടെ ആ പുഷ്പന് അന്ത്യയാത്ര ഒരുക്കുവാനായി ഇവിടേക്ക്, ആ ഈ സ്ഥലത്തേക്ക്, അതായത് സി പി എമ്മിന്റെ വായനശാലയാണ് Koothuparamba രക്തസാക്ഷി സ്മാരക വായനശാല.
ശരി
ആ വായനശാലയുടെ സമീപത്തേക്ക് ഇപ്പോൾ ആ മൃതദേഹം എത്തിക്കുകയാണ്. ഏതായാലും സി പി എമ്മും ഡിവൈഎഫ്ഐയും ആ വലിയ രീതിയിലാണ് പുഷ്പന് Pushpan തളർന്നു കിടന്ന അല്ലെങ്കിൽ കിടപ്പിലായ സമയത്തൊക്കെ എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയത്, സ്വന്തമായി വീടടക്കം നിർമ്മിച്ചു നൽകി, അങ്ങനെ എല്ലാ സൗകര്യങ്ങളും ആ പാർട്ടി ഒരുക്കി നൽകുകയും ചെയ്തു. അങ്ങനെ വിപ്ലവ സൂര്യനാണ്, സഹന സൂര്യനാണ്, സി പി എമ്മിന്റെ വിപ്ലവ മുഖമായി ആ മാറിയ Pushpan ഇപ്പോൾ അന്ത്യയാത്രയ്ക്ക് ഒരുങ്ങുന്നത്.
ശരി ശരി
ആ രീതിയിൽ വലിയ ജനാവലി തന്നെ.
ശരി, നാട് വിട ചൊല്ലുകയാണ്, സഖാക്കൾ വിട ചൊല്ലുകയാണ്. അന്ത്യാഞ്ജലി അർപ്പിക്കാൻ വൻ ജനാവലിയാണ്. അവിടെ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. വിവരങ്ങളാണ് ഫെലിക്സ് നൽകിയത്.